Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി ജി എൽ പി എസ് സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രധാന അധ്യാപിക മായ ടീച്ചർ പതാക ഉയർത്തി. പി ടി എ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, ഹബീബ് റഹ്മാൻ, ക്ലബ് അംഗങ്ങൾ, വാർഡ് കൗൺസിലർ അരിമ്പ്ര മുഹമ്മദ് അലി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാന അധ്യാപിക മായ ടീച്ചർ കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ദേശഭക്തിഗാനം, സ്വാതന്ത്ര്യദിന നൃത്താവിഷ്കാരം, പ്രസംഗം, വേഷപ്പകർച്ച തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. സൗമ്യ ടീച്ചർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കലാപരിപാടികൾക്ക് ശേഷം കുട്ടികൾക്ക് പായസ വിതരണവും നടന്നു. സീനിയർ അസിസ്റ്റന്റ് സി ആസ്മ ബി കരുമ്പിൽ സ്വാഗതവും സോഷ്യൽ ക്ലബ് കൺവീനർ സൗമ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.